അപ്പം നമ്മുടെ ബോഗൻവില്ലയൊക്കെ പ്രൂൺ ചെയ്ത് പിന്നെ അതിന് വളവും പോട്ടിംഗ് മിക്സൊക്കെ നല്ല രീതിയിൽ മണ്ണൊക്കെ ഇളക്കി ഇട്ട് കൊടുത്തിട്ട് ഇത് ഏകദേശം ഒരു നാലഞ്ച് ദിവസമായി. അപ്പോൾ ഇനി പൂക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഗൻവില്ലയ്ക്ക് ഒരു നേഴ്സറിക്കാരൊക്കെ കൊടുക്കുന്ന ഒരു വളമുണ്ട്. അവർ ചെടികൾക്ക് പൂക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു ഒരു വളം, സീക്രട്ട് വളം എന്നൊക്കെ പറയാം. പക്ഷേ എന്നാൽ അത് സീക്രട്ടൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്ന വളമാണ്. അപ്പോൾ അത് ഞാൻ ഈ ബോഗൻവില്ലയ്ക്ക് കൊടുക്കാൻ പോകുന്നത്. കാരണം ഇനി അതും കൂടെ കൊടുത്താൽ നല്ല രീതിയിൽ ബോഗൻവില്ല പൂക്കുള്ളൂ. അതില്ലെങ്കിലും പൂക്കും, നമ്മുടെ കടലപ്പിണ്ണാക്ക് സ്ലറിയൊക്കെ ഒഴിച്ചാൽ പൂക്കും. പക്ഷേ ഇതെന്ന് വെച്ചാൽ നമുക്ക് ഇതൊരു നല്ലൊരു പൂ പിടിക്കാനുള്ള നല്ലൊരു വളമാണ്. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സാധനം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഡി എ പി. ഇതാണ് D A P, di ammonium phosphate. ഇത് ചെടികൾ പൂക്കാനും വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു വളമാണ്. ഇത് രാസവളമാണ്. പിന്നെ കെമിക്കൽ ഇഷ്ടമില്ലാത്തവരിത് ഉപയോഗിക്കാത്തവർ ഇത് ഉപയോഗിക്കണമെന്നില്ല. ഇത് കെമിക്കലാണ്. ഇതിപ്പോൾ ജൈവ രീതിയിലുള്ള ഇതുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ ഇത് പൂക്കാൻ, ചെടി പൂക്കാൻ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള സാധനമാണ്. അപ്പം നമുക്ക് ഈ ബോഗൻവില്ലയുടെ ചോട്ടിൽ കുറച്ചേ വേണ്ടൂ, ഇത് ഒരുപാടൊന്നും വേണ്ട. ഇത് അതിൻ്റെ ചോട്ടിൽ വേരിന്ന് കുറച്ച് ദൂരം മാറിയായിട്ട് ഒന്നോ രണ്ടോ ചെറിയൊരു കുഴി പോലെ എടുക്കുക. ഇങ്ങനെ ഒന്ന് എടുക്കുക. എന്നിട്ട് ഇതിൽ നിന്നൊരു ഇതാ ചട്ടിക്കനുസരിച്ച് ഇത് ഇത് ഇതിപ്പോൾ ഇത് ഇതൊരു കുറച്ച് വലിയ ചട്ടിയാണ്. അപ്പം അതിനിതാ ഇത്രയേ വേണ്ടൂ. ഇതിങ്ങനെ ഇട്ട് കൊടുത്തേക്കാം. ഇപ്പം മണ്ണിന് നല്ല നനവുണ്ട്, അതുകൊണ്ട് പിന്നെ ഇപ്പോൾ വെള്ളം ഒഴിക്കണ്ട. പക്ഷെ എന്നാലും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിട്ട് കഴിഞ്ഞിട്ട് ഇതാ കണ്ടോ, ഇതങ്ങ് മൂടി കൊടുത്തേക്കാം. ഇത് നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം നമുക്കിത് ചെയ്ത് കൊടുക്കണം. ഡി എ പി ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കും. അത് റോസിനായാലും ശരി, ബൊഗൻവില്ലയ്ക്കായാലും ശരി, ഫ്ലവറിങ് പ്ലാന്റിനൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ റോസിന്, പക്ഷെ നമ്മുടെ റോസിനൊന്നും ഇട്ട് കൊടുക്കാനായിട്ടില്ല. റോസൊക്കെ തിരിയെടുത്ത് വരുന്നുണ്ട്. അതൊക്കെ ദാ പുതിയ പുതിയ തിരിയെടുത്ത് ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. അപ്പം ഇപ്പോൾ ഇതിന് ഇട്ട് കൊടുക്കരുത്. റോസൊക്കെ നല്ല ഇലച്ചിലൊക്കെ വന്ന് നിറയെ ഇല വന്നു കഴിഞ്ഞാൽ പിന്നെ റോസിനും ഡി എ പി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇപ്പം ഞാനിത് എല്ലാത്തിനും ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിക്കണം. പക്ഷേ ഇത് ഇട്ട് കൊടുത്തെന്ന് വെച്ചാൽ നമ്മൾ വേറെ വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കാതിരിക്കരുത്. നമ്മൾ മറ്റേ നമ്മുടെ കടലപ്പിണ്ണാക്ക് സ്ലറി, കഞ്ഞി വെള്ളം പുളിപ്പിച്ചതൊക്കെ എല്ലാം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനിപ്പോൾ അത് ദിവസം നമ്മൾ നേർപ്പിച്ച് വെള്ളം ഒഴിക്കുന്നതിന് പകരം അതങ്ങ് ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ് ബോഗൻവില്ലയ്ക്ക് റോസിനൊക്കെ ആയാലും. പക്ഷേ ഇത് മാസത്തിൽ ഒരു പ്രാവശ്യം മതി. ഇതുപോലെ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ പി കെ ഒരു പത്ത് പതിനഞ്ചോ ദിവസം ഗ്യാപ്പിൽ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ പിന്നെ മറ്റ് ജൈവ സ്ലറികളൊക്കെ ഉണ്ടാക്കാൻ തീരെ സമയമില്ലാത്തവർക്ക് നല്ലൊരു വളമാണിത്. ഡി എ പി വാങ്ങിയാൽ, ഡൈ അമോണിയം ഫോസ്ഫേറ്റ് വാങ്ങിയാൽ ഇപ്പം ഇതൊരു മാസത്തിലൊരു പ്രാവശ്യം അതങ്ങ് ഇട്ടിട്ട് റെഗുലറായിട്ട് നമ്മളതങ്ങ് ചെയ്ത് കൊടുത്ത് പോയാൽ മതി. ചെടി നല്ല രീതിയിൽ പൂക്കുകയും ചെയ്യും. പിന്നെ അതിന് പെസ്റ്റിസൈഡ്.